മാടായിപ്പാറയിൽ പറന്നൊത്തുകൂടി ഫ്ലൈ കൂട്ടായ്മ. പരിമിതികളെല്ലാം മറന്ന് വൈകുന്നേരങ്ങളിൽ അവർ ഒത്തുകൂടും മാടായിപ്പാറയിൽ. ശാരീരിക പരിമിതികളേറെയുണ്ട് എങ്കിലും അവരവരുടെ മുച്ചക്രവാഹനവുമായി മിക്ക ദിവസങ്ങളിലും മാടായിപ്പാറയിൽ ഒത്തുചേരും. ഫ്ലൈ എന്ന സൗഹൃദ കൂട്ടായ്മയിലെ അംഗങ്ങളിൽ ചിലരാണ് ഇങ്ങനെ ഒത്തുചേർന്ന് കുശലം പറഞ്ഞ് പിരിയുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ട് എങ്കിലും ഇത്തരത്തിലുള്ള ഒത്തുചേരലുകൾ മനസ്സിന് നൽകുന്ന ആഹ്ലാദം കുറച്ചൊന്നുമല്ലെന്ന് തന്നെയാണ് ഇവരുടെ അഭിപ്രായം. 2016-ലാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് 30 അംഗങ്ങളുമായി ഫ്ലൈ എന്ന പേരിൽ സൗഹൃദ കൂട്ടായ്മ രൂപീകരിച്ചത്. ഇന്ന് 300-ൽ പരം അംഗങ്ങളുമായി വർഷത്തിൽ എല്ലാ ഡിസംബർ മാസത്തിലും ഒത്തുകൂടും. ഓരോ ഒത്തുചേരൽ കഴിഞ്ഞ് പിരിയുമ്പോഴും വീണ്ടും ഒരു ഡിസംബർ മാസത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഇവർ. തങ്ങളുടെ മുച്ചക്രവാഹനങ്ങളുമായി ഇടയ്ക്കിടെ ദീർഘദൂരസ്ഥലങ്ങളിൽ യാത്ര പോകും. ഈ യാത്രകൾ വീടിൻ്റെ ഒരു മൂലയിൽ ഒതുങ്ങുമായിരുന്ന ഞങ്ങൾക്ക് മനസ്സിനും ശരീരത്തിനും നൽകുന്നത് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമാണ് എന്ന് അവർ പറയുന്നു. കഥ പറഞ്ഞും ചിരിച്ചും സൗഹൃദങ്ങൾ പങ്കിട്ടും മാടായിപ്പാറയുടെ കാറ്റേറ്റ് ഒരു സായാഹ്നം മനസ്സിനും ശരീരത്തിനും നൽകുന്ന കരുത്തിലാണ് ഇവരുടെ മാടായിപ്പാറയിലെ ഓരോ ഒത്തുചേരലുകളും. കൃത്യമായി ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയിൽ വോട്ട് രേഖപ്പെടുത്താറുണ്ടെങ്കിലും രാഷ്ട്രീയം പരസ്യമാക്കാൻ നമ്മളില്ലെന്ന ഉറച്ച നിലപാടിലാണ് ഇവർ. വീട്ടിലെത്തിയുള്ള വോട്ടിംഗ് പ്രക്രിയകൾ എല്ലാവരും തന്നെ ഉപയോഗപ്പെടുത്താറുണ്ടെന്നും അവർ പറയുന്നു. ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും തങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ കൃത്യമായി ലഭിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആണ് അവരുടെ പ്രധാനമായ ആവശ്യം.
നമ്മുടെ ഒരു ശാരീരിക പരിമിതിയുള്ള ഒരു കൂട്ടായ്മയാണ് ഫ്ലൈ. ഫ്ലൈയിലെ അംഗമാണ് നമ്മൾ. ഏകദേശം 100-200 പേരോളം ഉണ്ട്. ഫ്ലൈ 2016-ലാണ് രൂപം കൊണ്ടത്. നമ്മളതിൽ കുറച്ച് പേര് നമ്മൾ ഈ മുച്ചക്രം ഓടിക്കാൻ പറ്റുന്ന ആൾക്കാർ നമ്മളിതേപോലെ ഞായറാഴ്ച എല്ലാ ദിവസങ്ങളിലും, എല്ലാ ഞായറാഴ്ച പറ്റില്ല, പറ്റുന്ന ഞായറാഴ്ചകളിൽ ഇങ്ങനെ യാത്ര പോകാറുണ്ട്. അധികവും മാടായിപ്പാറ, മറ്റേ മുഴപ്പിലങ്ങാട്, പിന്നെ ഇവിടെയില്ല കണ്ണൂർ ജില്ലയിലെ ഒരു വകയിൽ എട്ടിക്കുളം, പിന്നെ കണ്ണൂർ പയ്യാമ്പലത്ത്, വളരെ ദൂര സ്ഥലങ്ങളിൽ പോകാറുണ്ട്. തലക്കാവേരിയെല്ലാം പോയിട്ടുണ്ട്. തലക്കാവേരി അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം പോയി. കഴിഞ്ഞ ആഴ്ച കാഞ്ഞിരക്കൊല്ലി പറഞ്ഞ സ്ഥലം അവിടത്തേക്ക് പോയി. അങ്ങനെ ഒരു വീട്ടിലേ ഇരിക്കുമ്പോൾ ബോറടിക്കില്ലേ, നമ്മൾ മനുഷ്യരല്ലേ. അപ്പോൾ ഇങ്ങനെ ഇപ്പം ബാക്കിയുള്ള ദിവസങ്ങളിൽ വീട്ടിലെ ഒരാൾ ഓരോ ജോലി ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കുട ഉണ്ടാക്കുന്ന ആളുണ്ട്, ലോട്ടറി വിൽക്കുന്ന ആൾ, പേപ്പർ പേന, പേപ്പർ ബാഗ്, നെറ്റിപ്പട്ടം, അങ്ങനിങ്ങനെ പല പല ജോലികളാണ് ചെയ്യുന്നത്. സംഘടനയിൽ ഏകദേശം 200 ആളുകളുണ്ട്. നമുക്ക് എല്ലാ കൊല്ലവും ഡിസംബറിൽ ഒരു 3 ദിവസം ഒരു ക്യാമ്പ് ഉണ്ടാകുന്നുണ്ട്. എലോട് കേശവതീരത്ത്, പുറച്ചേരി ആയുർവേദ ഗ്രാമം. എല്ലാ കൊല്ലവും ഉണ്ടാവും. അത് ഇക്കൊല്ലം കഴിഞ്ഞു, ഈ ഡിസംബറിൽ കഴിഞ്ഞു. പിന്നെ അടുത്ത ക്യാമ്പിനായി നമ്മളെല്ലാവരും കാത്തു നിൽക്കുന്നു.
മാറി മാറി വരുന്ന സർക്കാർ അത് തരും ഇത് തരും അങ്ങനെ ഇങ്ങനെ പറയും. ഇപ്പം അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇത് നടത്താൻ പറ്റില്ല. നമുക്ക് തരുന്ന ആ മാസം തരുന്ന 1600 റുപ്യ അത് കൃത്യമായിട്ട് കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു. കാരണം ഇപ്പം ഒരുപാട് പൈസ പെൻഡിങ്ങിലുണ്ടാത്രേ. അത് കിട്ടാത്തവർ നമ്മളെ ഇടയിൽ തന്നെ തീരെ വയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു മാസത്തെ ഈ പെൻഷൻ മാത്രം കാത്തു നിൽക്കുന്ന ആളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം മാസം കിട്ടാത്തതിൽ വളരെയധികം പ്രയാസമുണ്ട്. അതൊന്ന് കിട്ടിയാൽ തന്നെ ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ ആശ്വാസകിരണം എന്ന് പറഞ്ഞൊരു പൈസയുണ്ട്. അതായത് നോക്കുന്ന അമ്മമാർക്ക്, എന്നെ ആരാണോ നോക്കുന്നത്, എൻ്റെ അമ്മയും അച്ഛനാണ്, ഞാൻ എഴുതി കൊടുത്താക്ക്, എന്നെ പരിചരിക്കുന്ന എൻ്റെ അനിയനാണ്, ഞാൻ അനിയൻ്റെ പേരിലാണ് കൊടുത്തത്. അത് വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളെ കൂട്ടത്തിൽ തന്നെ. ഈ പെൻഷൻ നേരെ ചൊവ്വേ കിട്ടുന്നില്ല, ആശ്വാസകിരണം കിട്ടാത്ത കുറേ വർഷങ്ങളോളായി. അല്ല വിശ്രമ യന്ത്രമില്ല, അല്ല നമ്മൾ പോകുന്നിടത്തെല്ലാം സ്റ്റെപ്പായിരിക്കും. നമുക്ക് എവിടെയെങ്കിലും ഒരു കാണാനുള്ള ഒരു കാഴ്ച എന്ന് നോക്കുമ്പോൾ അവിടെ സ്റ്റെപ്പായിരിക്കും. നമ്മളിങ്ങനെ നോക്കുകുത്തികളെ ഇങ്ങനെ പുറത്ത് നിന്ന് എത്തി വലിഞ്ഞ് നോക്കണം, അങ്ങനത്തെ ഒരവസ്ഥയാണ്. ഒരു അമ്പലത്തിൽ പോയി അവിടെ പോയാലും നമുക്കതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് നമ്മളെ ഭിന്നശേഷിക്കാരെ പിന്നെ എന്താണ് ആനുകൂല്യം, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെ വേണം അതിൽ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. നമ്മളിപ്പോൾ പോയി കഴിഞ്ഞാൽ ഒരു ആശുപത്രിയിലല്ലാണ്ട് വേറെ എവിടെ പോയാലും ഒരു റാമ്പ് സൗകര്യങ്ങളോ അങ്ങനെ ഒരു കടയിൽ പോകാനോ അങ്ങനെ പറ്റാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. ഇപ്പോൾ ഒരു തിയേറ്ററിൽ പോയി സിനിമ കാണാൻ അപൂർവം സ്ഥലത്ത് മാത്രമേ റാമ്പില്ലൂ. അതില്ലാത്തതുകൊണ്ട് സിനിമ കാണാൻ പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ ചില പഞ്ചായത്തിൽ പോലും ഇല്ല. ഇപ്പോൾ ചെറുതാഴം പഞ്ചായത്തിലെ സ്ഥിതി പറഞ്ഞാൽ അവിടെ റാമ്പ് എന്ന സംഭവമേ ഇല്ല. ചെറുതാഴം പഞ്ചായത്തിൽ കുറേ ആൾക്കാർ നമ്മളെ ഇതിലുണ്ട്, റാമ്പ് സൗകര്യമില്ല. പിന്നെ ഏഴോം പഞ്ചായത്തിലുണ്ട്. അതിപ്പം പിന്നെ നമ്മൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് കിട്ടുന്നത് ഇപ്പം എല്ലാ സംഭവം ഓൺലൈനിലാണ് അല്ലേ, അക്ഷയ ഓൺലൈനാണ്. നമ്മളിവിടെ എല്ലാ അക്ഷയം മുകളിലാണ്. പഴങ്ങാടായാലും പിന്നെ ഇവിടെ ഇരുവരത്തായാലും പ്ലാത്രയായാലും ഒരു അക്ഷയക്ക് നമുക്ക് പോകണമെങ്കിൽ ഞാൻ ഇപ്പം പയ്യന്നൂർ പോകണം. ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്യണമെങ്കിൽ പയ്യന്നൂർ പോകണം. നമ്മളെ അങ്ങനത്തെ അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ അക്ഷയ ഇല്ലാത്തതിൻ്റെ ഒരു കാര്യം അത് നമ്മളെപ്പം ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ വേറെ വലിയ ബുദ്ധിമുട്ട് വെച്ചാൽ നമ്മൾ ദീർഘദൂരം ചില ഞാൻ പറഞ്ഞില്ലേ ആഴ്ചകളിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ബാത്റൂമില്ല ഭിന്നശേഷിക്കാർക്ക്. പ്രത്യേകിച്ച് റോഡ് സൈഡിൽ ഒരു ബാത്റൂം ഇപ്പം നമുക്ക് പോയിട്ട് ഒരു ബാത്റൂം പോകാനുള്ള സൗകര്യമില്ല.
വർഷങ്ങളായി മുടങ്ങി നിൽക്കുന്ന പരിചരിക്കുന്നവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആശ്വാസകിരണം എന്ന പേരിലുള്ള ആനുകൂല്യം ലഭിക്കണമെന്നും അത് തങ്ങളെപ്പോലുള്ളവർക്ക് ആശ്വാസമാകുമെന്നും അവർ പറയുന്നു. കഥ പറഞ്ഞും ചിരിച്ചും സൗഹൃദങ്ങൾ പങ്കിട്ടും മാടായിപ്പാറയുടെ കാറ്റേറ്റ് ഒരു സായാഹ്നം. മനസ്സിനും ശരീരത്തിനും നൽകുന്ന കരുത്തലാണ് ഇവരുടെ ഓരോ ഒത്തുചേരലുകളും. വർത്തമാനം ന്യൂസിന് വേണ്ടി രാജേഷ് എരിപുരം.